ചേട്ടാ, എന്താണ് കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്?
അത് പുതിയൊരു സംഭവം. ഇന്നൊരു മെയിൽ കിട്ടി. നമ്മുടെ Fyers platform second wise chart introduce ചെയ്തിട്ടുണ്ട്. അഞ്ച് സെക്കൻഡ് മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡ് വരെയുള്ള ചാർട്ട്. അത് വേറെ ബ്രോക്കേഴ്സിലൊന്നും കണ്ടിട്ടില്ല. ഈവൻ ട്രേഡിംഗ് വ്യൂവിലുണ്ട്, പക്ഷെ അതിന് നമ്മൾ പൈസ കൊടുക്കണം, നല്ല പൈസ ചാർജ് ചെയ്യും. സോ നമ്മുടെ ചാർട്ട് അനാലിസിസിന് ചിലപ്പോൾ ആവശ്യം വരാറുണ്ട്. ക്വിക്ക് എൻട്രി, സ്കാൽപ്പിംഗ് എൻട്രി ഒക്കെ ചെയ്യുമ്പം സെക്കൻഡ് വൈസ് ചാർട്ട് കിട്ടിയാൽ കൊള്ളാമെന്ന് പലരും ആഗ്രഹിച്ചിട്ടുണ്ട്. സോ ട്രേഡിംഗ് വ്യൂ ആണ് പെയ്ഡ് എടുക്കേണ്ട ഒരു സൊല്യൂഷൻ ഉണ്ടാകുന്നുള്ളൂ. ബട്ട് ഇപ്പം Fyers അത് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ആൻഡ് നിങ്ങൾക്കറിയാം ട്രേഡിംഗ് വ്യൂവിൻ്റെ അതേ ചാർട്ട് തന്നെയാണ് Fyers യൂസ് ചെയ്യുന്നത്. സോ ട്രേഡിംഗ് വ്യൂവിലുള്ള എല്ലാ ഫീച്ചേഴ്സും Fyers കിട്ടുന്നുണ്ട്. സോ ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്, ട്രേഡിംഗ് വ്യൂ മാസം മാസം പൈസ കൊടുത്തെടുക്കുന്നതിലും ഭേദം ഒരു Fyers ഡിമാറ്റ് ഫ്രീ ആയിട്ട് ഓപ്പൺ ചെയ്താൽ ഈ ചാർട്ട് അനാലിസിന് ഉപയോഗിക്കണം. അല്ല, നിങ്ങൾക്കത് മെയിൻ സ്ട്രീം ബ്രോക്കറായി യൂസ് ചെയ്യാം, ബൈ സെല്ലൊക്കെ ചെയ്യാൻ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ കൂടെ ഈ ഒരു പർപ്പസിന് വേണ്ടി മാത്രം വേണമെങ്കിൽ നിങ്ങൾക്ക് Fyers യൂസ് ചെയ്യാവുന്നതാണ്. Because ഇത് നല്ലൊരു ഫീച്ചർ തന്നെയാണ് ഇപ്പോൾ Fyers നമുക്ക് ഫ്രീ ആയിട്ട് തന്നിരിക്കുന്നത്. ഇവിടെ എങ്ങനെ സെറ്റിംഗ്സിൽ നിങ്ങൾക്ക് നോക്കി അറിയാം, five second, ten, fifteen, thirty, forty five ഇത്രയും സെക്കൻഡ് വൈസും മിനിറ്റ് വൈസ് ചാർട്ടും ഉണ്ട്. മൊബൈൽ ആപ്പിലും അവൈലബിൾ ആണ്. വേറൊരു അഡ്വാൻറ്റേജ് കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് ബൈയും സെല്ലും ചെയ്യാം. ഈ ചാർട്ടിൽ തന്നെ നമുക്കതിനെ ഡ്രാഗ് ചെയ്ത് സ്റ്റോപ്പ് ലോസും ടാർഗറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഇന്ന് ട്രേഡിംഗ് അവേഴ്സ് അല്ലാത്തതുകൊണ്ട് കാണിച്ചു തരാൻ പറ്റില്ല. ഇവിടെ ബൈ ചെയ്ത് നിങ്ങളൊരു പൊസിഷൻ, ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഒരു സാധനം ബൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലൈൻ വരും. അതിന് ടാർഗറ്റും സ്റ്റോപ്പ് ലോസും നിങ്ങൾക്ക് ഒരു ലൈനായിട്ട് വെക്കാം. ആ ഒരു ട്രെൻഡ് ലൈൻ പോലെ ആ ലൈൻ മുകളിലേക്കും താഴേക്കും വലിച്ചിട്ട് നിങ്ങൾക്കത് പൊസിഷൻ മോഡിഫൈ ചെയ്യാം. അപ്പോൾ ട്രെയിലിംഗ് എസ് എല്ലൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് ഇത് വളരെ നല്ലൊരു ഫീച്ചറാണ്. അപ്പോൾ നമ്മളിവിടെ എസ് എൽ വെച്ചു, സ്റ്റേറ്റ് ബാങ്ക് മേടിച്ചു, എഴുന്നൂറ്റി അറുപത്തഞ്ചിൽ നമ്മളൊരു എസ് എൽ വെച്ചു. ഇത് മുന്നോട്ട് പോകുമ്പം എസ് എൽ കൂട്ടണമെങ്കിൽ ഓരോ പ്രാവശ്യം ഓർഡറിൽ പോയി മോഡിഫൈ ചെയ്യണ്ട. ആ ട്രെൻഡ് ലൈൻ, ആ എസ് എൽ ലൈൻ വെറുതെ മുകളിലേക്ക് ഇങ്ങനെ വലിച്ചുകൊണ്ട് പോയാൽ ഈ സംഭവം എസ് എൽ തന്നെ ഓർഡർ മോഡിഫൈ ആയിക്കോളും. അതൊരു അടിപൊളി ഫീച്ചറാണ്, Fyers പണ്ടോട്ടുള്ളതാണ്. സോ ഇപ്പൊ സെക്കൻഡ് വൈസ് ചാർട്ടും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം എനിക്ക് തോന്നുന്നു ചാർട്ട് അനാലിസിസിന് ഏറ്റവും ബെസ്റ്റ് ബ്രോക്കർ Fyers തന്നെയാണ്. സോ നിങ്ങൾക്ക് ഈ രണ്ട് രീതിയിൽ ഉപയോഗിക്കാം. Fyers തന്നെ നിങ്ങളുടെ ഓപ്ഷൻ ബൈങ് ഇൻട്രാഡേ സെറ്റപ്പുകൾക്ക് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാൻ ഉപയോഗിക്കാം. ഇനി അത് നിങ്ങൾക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ ട്രേഡിംഗ് വ്യൂ ചെയ്യുന്നതിന് പകരം ചാർട്ട് അനാലിസിസ് നിങ്ങൾ ഈ പറയുന്ന Fyers ഉപയോഗിക്കാം. സോ നിങ്ങൾക്ക് നിലവിലൊരു Fyers account ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഓപ്പൺ ചെയ്യാം നമ്മുടെ ലിങ്കിൽ. സോ നിങ്ങൾക്കറിയാം, നമ്മുടെ ലിങ്ക് വഴി ഒരു ഡിമാറ്റ് അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാ സർവീസസും നിങ്ങൾക്ക് ആബ്സല്യൂട്ട്ലി ഫ്രീ ആയിരിക്കും. സോ മടിച്ചു നിൽക്കാതെ താഴെ കാണുന്ന നമ്പറിൽ നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്യുക, Fyers account open ചെയ്യുക. ഇപ്പൊ കാണിച്ചതുപോലെ സെക്കൻഡ് വൈസ് നമുക്കിനി പ്രൈസിന്റെ മൂവ്മെന്റ്സ് മനസ്സിലാക്കാം. ബൈ.